അപ്പൊ ഇനി അടുത്ത ചോദ്യം ഇതാണ്. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അപ്പൊ നമ്മുടെ പൂർവികന്മാർ പറയണു പൂർവജന്മത്തിൽ അതുണ്ടായിരുന്നു. പൂർവജന്മത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഉത്തരം ക്ലിയർ അല്ല. എന്താ ക്ലിയർ അല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഒരു ഉറവിടമുണ്ട്. എവിടെ നിന്നാണ് ശരീരം വന്നിരിക്കുന്നത്? പഞ്ചഭൂതത്തിൽ നിന്നാണ്. നിലനിർത്തുന്നതും പഞ്ചഭൂതമാണ്, തിരിച്ചു പോകുന്നതും പഞ്ചഭൂതം. ഇത് ക്ലിയർ ആണ്, യാതൊരു സംശയമില്ല. അപ്പൊ ഇനി അടുത്ത ചോദ്യം ഇതാണ്. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അപ്പൊ നമ്മുടെ പൂർവികന്മാർ പറയണു പൂർവജന്മത്തിൽ അതുണ്ടായിരുന്നു. പൂർവജന്മത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഉത്തരം ക്ലിയർ അല്ല. എന്താ ക്ലിയർ അല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഒരു ഉറവിടമുണ്ട്. എവിടെ നിന്നാണ് ശരീരം വന്നിരിക്കുന്നത്? പഞ്ചഭൂതത്തിൽ നിന്നാണ്. നിലനിർത്തുന്നതും പഞ്ചഭൂതമാണ്, തിരിച്ചു പോകുന്നതും പഞ്ചഭൂതം. ഇത് ക്ലിയർ ആണ്, യാതൊരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ സൂക്ഷ്മ ശരീരത്തിനും ഒരു ഉറവിടമുണ്ടാവണം, അത് തിരിച്ചു പോകുന്നതും അതിലേക്കായിരിക്കണം. ഏതാണ് സൂക്ഷ്മ ശരീരത്തിന്റെ ഉറവിടം? ഇതായിരുന്നു ഋഷിമാരെ സംബന്ധിച്ച് വളരെ കുലങ്കുഷമായി അവർ ചിന്തിച്ചത്. ഏതൊന്നിനാലാണ് ഈ സൂക്ഷ്മ ശരീരം ഉണ്ടായിരിക്കുന്നത്? ഏതിലാണത് നിലനിൽക്കുന്നത്? ഏതിലേക്കാണത് തിരിച്ചു പോകുന്നത്? പ്രകൃതിയുടെ ഒരു നിയമം നോക്കിക്കഴിഞ്ഞാൽ ആധുനിക ഫിസിക്സ് പോലും കണ്ടുപിടിച്ചിരിക്കുന്നത് സൂക്ഷ്മമായ ഊർജത്തിൽ നിന്നുമുണ്ടായ എനർജിയിൽ നിന്നുണ്ടായ ഈ രൂപവിശേഷങ്ങളൊക്കെ ബിഗ് ബാങ് തിയറിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് ഇനി ഇതെല്ലാം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ബിഗ് ബാങ് തിയറി അവർ അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞു പ്രകടമായതെല്ലാം വീണ്ടും അപ്രകടമായി തിരിച്ചു പോകുന്നു. അതുകൊണ്ട് ബിഗ് ക്രഞ്ച് തിയറിയും അവർക്ക് അവതരിപ്പിക്കേണ്ടി വന്നു. മാനിഫെസ്റ്റ് ചെയ്തെല്ലാം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. അപ്പൊ ഇത് സത്യമാണെങ്കിൽ ഇതൊക്കെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നതിന് മുമ്പ് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട കൃഷ്ണനൊക്കെ മോശക്കാരനാണെന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണനൊക്കെ ഗീതയിൽ പറഞ്ഞത് ഒരു പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ അന്ന് പഠിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു, ഭാരതത്തിലാണ് ഈ ഗവേഷണങ്ങളൊക്കെ കൂടുതൽ നടന്നിട്ടുള്ളതെന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അവ്യക്തമായി നിന്നതെല്ലാം, സൂക്ഷ്മമായി നിന്നതെല്ലാം വ്യക്തമാകുന്നു, വീണ്ടും വ്യക്തമായതെല്ലാം അവ്യക്തമാകുന്നു. നമുക്കിത് മനസ്സിലാക്കാൻ പ്രകൃതി തന്നെ ധാരാളം ഉദാഹരണങ്ങൾ തരുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ കാണാം. സൂര്യോദയം നോക്കിക്കഴിഞ്ഞാൽ അവ്യക്തതയിലായിരുന്നു സൂര്യൻ നമ്മളെ സംബന്ധിച്ച്. പിന്നെ സൂര്യൻ വ്യക്തമായി തീരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും സൂര്യൻ വീണ്ടും അവ്യക്തതയിൽ. ഇനി സ്വന്തം ജീവിതം എടുത്തു നോക്കൂ. ഉറക്കത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു, അവ്യക്തതയാണ്. വീണ്ടും ഉറക്കത്തിൽ നിന്ന് ഉണരുന്നു, വ്യക്തതയാണ്. വീണ്ടും നമ്മൾ ഉണർന്ന് കുറെ കഴിഞ്ഞാൽ വീണ്ടും അവ്യക്തതയിലേക്ക്. ഉണ്ടോ ഇല്ലയോ? ഈ ശരീരം ഒരു കാലത്ത് അവ്യക്തമായിരുന്നു, ഇപ്പൊ വ്യക്തമാണ്. ഇനി കത്തിച്ചാമ്പലായാൽ വീണ്ടും അത് അവ്യക്തതയിലേക്കാണ്. ആണോ അല്ലയോ? അപ്പൊ ഇവിടെ ഏത് എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവ്യക്തതയിൽ നിന്ന് വന്ന് വ്യക്തതയിൽ നിലനിന്ന് വീണ്ടും അവ്യക്തതയിലേക്ക് തിരിച്ചു പോകണം. പ്രകൃതിയുടെ ഒരു നിയമം എന്താന്ന് വെച്ചാൽ എന്ത് ഏതിൽ നിന്ന് വന്നുവോ അത് അതിലേക്ക് തിരിച്ചു പോകണം. ഒരു പുഴയെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒഴുകിച്ചേരുന്നത് കടലിലേക്കാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം, ഈ കടൽ വെള്ളം തന്നെയാണ് നീരാവിയായി കാർമേഘമായി പിന്നെ വന്ന് പുഴയായി പർവ്വതത്തിലൂടെ തിരിച്ചു വന്ന് പുഴയായി വീണ്ടും അത് എവിടെ എത്തിച്ചേരുന്നത്? കടലിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു കല്ല് നമ്മൾ ആകാശത്തിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ച് ഭൂമിയിലെത്തണം. ഉണ്ടോ ഇല്ലയോ? എന്ത് ഇതിൽ നിന്ന് ഏതിൽ നിന്ന് വന്നിട്ടുണ്ടോ അതെല്ലാം തിരിച്ച് അതിലേക്ക് എത്തിച്ചേരണം. ഇപ്പൊ ഇങ്ങോട്ട് വന്നവരൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകണം എന്നുള്ളത് പ്രകൃതിയുടെ നിയമമാണ്. ഇത് സത്യമാണ്. ഇപ്പൊ എവിടെ നിന്ന് എന്ത് വന്നിട്ടുണ്ടോ അവിടേക്ക് അത് തിരിച്ചു പോകണം. ഇത് സ്ഥൂല ശരീരത്തിന്റെ കാര്യത്തിൽ വ്യക്തമാണ്. കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഏതിന്റെ കാര്യത്തിലും വ്യക്തമാവണം. അപ്പൊ ചോദ്യം എന്തായിരിക്കണം? എവിടെ നിന്നാണ് സൂക്ഷ്മ ശരീരം വന്നിരിക്കുന്നത്? ഇതാണ് കേനോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. അതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ് ഋഷിയോട് ചോദിക്കുന്നത്. നമ്മുടെ പൂർവികന്മാരൊക്കെ ചോദിച്ച ചോദ്യമൊക്കെ ഗംഭീരാണ്. ചോദിക്കുന്ന കേനേഷിതം പതതി പ്രേരിതം മന. ഈ മനസ്സെന്ന് പറയുന്ന സംസ്കാരം ആരാൽ പ്രേരിതമായിട്ടാണ് പുറത്തേക്ക് പോകുന്നതും നിൽക്കുന്നതും ഒക്കെ? ആരാണ് അതിന്റെ പിന്നിൽ? അപ്പൊ ഇത് ചോദിക്കുമ്പോഴാണ് ഋഷി ഉത്തരം പറയുന്നത്. ഏതായാലും നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ശരീരത്തിൽ മനസ്സ് നിലനിൽക്കാൻ കാരണം കേവലം ശരീരം മാത്രമാണോ? അല്ല. എന്തുകൊണ്ടല്ല? ശരീരം ഉള്ളതുകൊണ്ടാണ് ചിന്തകൾ നിലനിൽക്കുന്നതെങ്കിൽ മരിച്ചു കിടക്കുന്ന ശരീരത്തിലും എന്തുണ്ടാവണം? ചിന്തകളുണ്ടാവും. ക്ലിയർ ആണത്, ആണോ അല്ലയോ? അപ്പൊ ശരീരമുള്ളത് കൊണ്ട് മാത്രമല്ല ചിന്തകൾ. അപ്പൊ പിന്നെ ഈ ശരീരത്തിൽ ആരാണ് ഈ ചിന്തകൾ നിലനിർത്തുന്നതിന് കാരണം? നമ്മൾ എത്തിച്ചേരുന്നത് ഈ ചിന്തകളൊക്കെ നിലനിൽക്കുന്നതിന് കാരണം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യം തന്നെയാണ്. അപ്പൊ ഒരു മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ എന്തില്ല? ചൈതന്യമില്ല. നമ്മുടെ ശരീരത്തിൽ ചൈതന്യമുണ്ട്. അതുകൊണ്ടിന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. ക്ലിയറായിട്ട് മനസ്സിലാക്കണേ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ശരീരത്തിൽ ചിന്തകൾ അല്ലെങ്കിൽ സംസ്കാരം, നമ്മുടെ കൾച്ചർ, നമ്മുടെ സ്വഭാവം, നമ്മുടെ നേച്ചർ, ഇതൊക്കെ നിലനിൽക്കുന്നത്. എപ്പോൾ ശരീരത്തിലുള്ള ചൈതന്യം പോയോ പിന്നെ ആരും നിലനിൽക്കില്ല, ചിന്തകൾ നിലനിൽക്കില്ല. ഉണ്ടോ ഇല്ലയോ? ക്ലിയർ ആണോ? അപ്പൊ ചിന്തകൾ ശരീരവുമായി ബന്ധപ്പെട്ടതല്ല, ചിന്തകൾ ചൈതന്യവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ചോദിക്കുകയാണ്, ചൈതന്യമായി ബന്ധപ്പെട്ടതാണ് ചിന്തകളെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ സംശയം ഉണ്ടാവും. ഒന്നാമത്തത്, എന്തുകൊണ്ട് ചൈതന്യത്തിൽ നിന്നും വന്നിരിക്കുന്ന ചിന്തകൾ ഓരോരുത്തരുടെ ചിന്തകളും വ്യത്യസ്തമായി വ്യത്യസ്തമായി തീർന്നു? പഞ്ചഭൂതത്തിൽ നിന്നുണ്ടായത് പഞ്ചഭൂതമാവണം, ആണോ അല്ലേ? സ്വർണത്തിൽ നിന്നും ഉണ്ടായതെല്ലാം സ്വർണമായി തീരണം, മണ്ണിൽ നിന്നുണ്ടായതെല്ലാം മണ്ണായി തീരണം. അതുപോലെ ചൈതന്യത്തിൽ നിന്നും വന്നതെല്ലാം ചൈതന്യമായി തീരണ്ട. എന്തുകൊണ്ട് ഇവരെ ചിലർക്ക് നല്ല ദയയും കാരുണ്യവും നല്ല സ്വഭാവമുണ്ട്, ചിലർ സ്വാർത്ഥരും ദുഷ്ടരും ക്രൂരരും എല്ലാവിധത്തിലുള്ള സ്വഭാവമുള്ളവരായി തീരുന്നു? ഇതെന്തുകൊണ്ട് വ്യത്യാസം വന്നു എന്നതിന് ഋഷിമാർ ഉത്തരം പറയരുത്, അത് ചൈതന്യത്തിന്റെ കുഴപ്പമല്ല, അത് ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവരുടെ സംസ്കാരത്തിന്റെ കുഴപ്പമാണ്. ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരത്തിന്റെ ആ സംസ്കാരം അവരവര് വാർത്തെടുത്തതാണ്, ഓരോരുത്തരും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മള് സൂര്യന്റെ കിരണം അത് താഴേക്ക് വീണു, അത് ഗംഗയിൽ വീണാൽ ഗംഗയിലെ വെള്ളവും പ്രകാശിക്കും, അത് ഗട്ടറിൽ വീണാൽ, ഡ്രെയിനേജിൽ വീണാൽ ഡ്രെയിനേജിലെ വെള്ളവും പ്രകാശിക്കും. ഉണ്ടോ? അപ്പൊ ഡ്രെയിനേജിൽ വീഴുന്ന സൂര്യകിരണം അഴുക്ക് പിടിച്ചതാണോ? ആണോ? ഗംഗയിൽ വീഴുന്ന സൂര്യന്റെ കിരണം പവിത്രമാണോ? ആണോ? നിങ്ങൾ അതിനെ പവിത്രം എന്ന് വിളിക്കുകയാണെങ്കിൽ മറ്റതിനെ നിങ്ങൾ ഒന്നിനെ നിങ്ങൾ പവിത്രം എന്ന് വിളിക്കുകയാണെങ്കിൽ ഡ്രെയിനേജിൽ വീണതിനെ നിങ്ങൾ അഴുക്ക് പിടിച്ച കിരണം എന്ന് വിളിക്കേണ്ടി വരും. വേണോ വേണ്ടയോ? വാസ്തവത്തിൽ സൂര്യകിരണത്തിന് അഴുക്കുണ്ടോ? ഉണ്ടോ? എന്നാൽ ഏത് വെള്ളത്തിലും പ്രകാശിക്കാൻ ആർക്ക് സാധിക്കും? സൂര്യകിരണത്തിന് സാധിക്കും. അതുപോലെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തിന് നല്ല സംസ്കാരത്തിലും പ്രകാശിക്കാൻ സാധിക്കുന്നുണ്ട്, ചീത്ത സംസ്കാരത്തിലും. അപ്പോ മാറ്റങ്ങൾ വരുത്തേണ്ടത് എവിടെയാണ്? മനസ്സിലാണ്. ഇനി വീണ്ടും ശ്രദ്ധിക്കും നിങ്ങൾ, ഈ ഡ്രൈനേജിലെ വെള്ളം വീണ്ടും നമുക്ക് റീസൈക്കിൾ ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വൃത്തിയാക്കിക്കൂടെ? അഴുക്ക് വെള്ളങ്ങളെ വീണ്ടും റീസൈക്കിൾ ചെയ്തിട്ട് ഡീസാലിനേഷൻ ചെയ്തിട്ട് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉണ്ടോ? അപ്പോ വൃത്തികെട്ട വെള്ളത്തെ വീണ്ടും ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയകളുണ്ടെങ്കിൽ വീണ്ടും ആ വെള്ളത്തെ ശുദ്ധീകരിക്കാൻ പറ്റുന്നത് പോലെ ഈ ചിന്തകളെയൊക്കെ നമുക്ക് റിഫൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പൊ വീണ്ടും നമ്മുടെ മനസ്സ് ആരോടടുക്കും? ആരോടടുക്കും? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം. വളരെ ശ്രദ്ധിക്കേ, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഒരു സ്ഥലത്ത് വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. ആ വിളക്കിലോട് എൻ്റെ വിരൽ വെക്കും തോറും, ആ തീയോട് എൻ്റെ വിരൽ വെക്കും തോറും അതിൻ്റെ ചൂടെൻ്റെ വിരലിൽ തട്ടും. എത്ര അകലെ വെക്കുന്നോ അത്രേ അതിന് എഫക്റ്റ് ഉണ്ടാവുള്ളൂ. എത്ര അടുത്ത് വെക്കുന്നോ അത്രയും എനിക്കതിൻ്റെ ചൂട് ഫീൽ ചെയ്യും. ഉണ്ടോ ഇല്ലയോ? ഇതുപോലെ നമ്മുടെ ചിന്തകൾ എത്ര കണ്ട് ദൈവികമാണോ, എത്ര കണ്ട് അത് ചൈതന്യത്തോട് അടുത്ത് വെക്കുന്നുണ്ടോ, ആ ചൈതന്യത്തിന്റെ ശക്തി വിശേഷങ്ങളൊക്കെ ആർക്കും ഉണ്ടാവണം?
ആർക്കുണ്ടാവണം? നമ്മുടെ ചിന്തകൾക്കുണ്ടാവണം. അത് എത്ര കണ്ട് അത് ചൈതന്യത്തിൽ അകന്നു നിൽക്കുന്നോ അത്ര കണ്ട് അതിന്റെ ശക്തിയും കുറവായിരിക്കണം. അപ്പൊ നിങ്ങളുടെ മാനസിക ശക്തി നിശ്ചയിക്കുന്നത് ആരാണ്? ദൈവമാണോ അതോ നിങ്ങളാണോ? നിങ്ങളുടെ ചിന്തകൾ എത്ര കണ്ട് ലൗകികമായി മാത്രം നിലനിൽക്കുന്നോ അത്ര കണ്ടത് ഈശ്വര ചൈതന്യത്തിൽ നിന്നും അകലെയാണ്. എത്ര കണ്ടത് നിങ്ങൾ ഈശ്വര ചൈതന്യത്തിലേക്ക് അടുത്തു കൊണ്ടുവരുന്നോ അത്ര കണ്ടതിന് മാനസികമായ ബലവും ശക്തിയും കൂടുതലാണ്. ഇനി വളരെ ശ്രദ്ധിക്കും, അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവും. അപ്പോ ഒരു പബ്ലിക് കിണർ വേഗം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാണ്. പബ്ലിക് കിണർ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലൊക്കെ പബ്ലിക് കിണറുണ്ടാവും. ഇന്നത്തെ പോലെ പൈപ്പും ടാപ്പും ഒക്കെ കുറവായിരുന്നില്ലേ, മുനിസിപ്പാലിറ്റി സംവിധാനങ്ങളൊക്കെ. പേഴ്സണൽ കിണറുള്ളവർ വളരെ കുറവായിരുന്നു. ഈ പബ്ലിക് കിണറിൽ നിന്നാണ് പല പാവങ്ങളൊക്കെ വെള്ളം കൊണ്ടുപോവുക. അതിൽ ഒരുപാട് തൊട്ടി വയ്ക്കും പല ഭാഗത്തും കപ്പിയിട്ടിട്ട്. എല്ലാവർക്കും കിട്ടുന്ന വെള്ളം ഒരുപോലെയാണ്. പക്ഷെ എടുത്തു കൊണ്ടുവരുന്ന വെള്ളം കൂടുതലാവുന്നതും കുറവാവുന്നതും നിശ്ചയിക്കുന്നത് എടുത്തു കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന പാത്രത്തിനനുസരിച്ചിരിക്കും. ആണോ? തൊട്ടി ചെറുതാണെങ്കിൽ കിട്ടുന്ന വെള്ളവും കുറവായിരിക്കും, അത് വലുതാണെങ്കിൽ കൂടുതൽ വെള്ളം അവർക്ക് കിട്ടും. അപ്പോ എല്ലാവരിലും ഒരേ ചൈതന്യമുണ്ടെങ്കിലും എല്ലാവർക്കും അവൈലബിൾ ആവുന്നത് വ്യത്യസ്തത അനുഭവപ്പെടുന്നതിന് കാരണം ഓരോരുത്തരുടെയും ചിന്തകളാകുന്ന തൊട്ടികൾ എത്ര കണ്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈശ്വരനല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ ചിന്തകൾ തന്നെയാണ്. ക്ലിയർ ആണോ? അതുകൊണ്ട് നമ്മൾ റിഫൈൻ ചെയ്തെടുക്കേണ്ടതും ഏതിനെയാണ്? ചിന്തകളെയാണ്. അപ്പൊ നമുക്കൊന്നുകൂടി മനസ്സിലാക്കാം. ഇന്ന് നമ്മുടെ ചിന്തകൾ നിലനിൽക്കുന്നതിന് കാരണം ശരീരമല്ല, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. ഇനി ഒന്നുകൂടി നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കി തരാം, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. നിങ്ങൾ രാവിലെ ഉണരുന്നത് ശ്രദ്ധിക്കൂ. രാവിലെ ഉണരുന്ന കാര്യം പലരും അതൊന്നും ശ്രദ്ധിക്കില്ല, അതുകൊണ്ടാണ് കുഴപ്പം. രാവിലെ ചാടി പടഞ്ഞ് എണീറ്റ് ഓടാൻ തുടങ്ങും, അങ്ങനെ പോയി ജീവിതം. അപ്പൊ ഉണരുന്ന സമയത്ത് ശരീരം ഉണരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സ് ഉണർന്നിരിക്കണം. പലരും ഉണരുന്നതിന് മുമ്പ് പകുതി സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു വരിക. ഇന്നലെ രാത്രി തന്നെ തുടങ്ങും സ്വപ്നം കാണാൻ, ബാക്കി അതിനെ പൂർണ്ണമാക്കുന്നത് രാവിലെയാണെന്ന് മാത്രം. ശരിക്കും ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന വരുന്നവർ വളരെ കുറയുന്നാ പറയുന്നത്. ഇപ്പൊ രാവിലെ എന്തായാലും എന്തെങ്കിലും ഒരു വേണ്ടാത്ത സ്വപ്നം തലയിൽ കയറും, പിന്നെ അത് കണ്ട് അതിലൂടെ പുറത്തു വരും. ആണോ? എന്താ നിങ്ങളിങ്ങനെ മൂകരെ പോലെ ഇരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ സ്വഭാവം വിളിച്ചു പറയുന്നത് ആണോ അല്ലയോ? അല്ല, അതാണ് സത്യം. എല്ലാവരുടെയും ജീവിതത്തിൽ അത് തന്നെയാണ്. അപ്പൊ സ്വപ്നത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. നിൽക്കട്ടെ, എൻ്റെ ചോദ്യം അതല്ല. ശരീരം ഉണർന്നതിന് ശേഷമാണോ മനസ്സുണരുന്നത്? മനസ്സുണർന്നതിന് ശേഷമാണോ ശരീരം ഉണരുന്നത്? ഏതാണ്?
മനസ്സുണർന്നതിന് ശേഷമാണ്. അപ്പൊ ശരീരത്തെ ശരിക്കും ഉണർത്തുന്നത് മനസ്സാണ്. എവിടെ ഇരിക്കണം, എവിടെ നടക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ ശരീരത്തിന് നിർദ്ദേശം കൊടുക്കുന്നത് മനസ്സാണോ അല്ലയോ? അപ്പൊ ശരീരം എന്ന് പറയുന്നത് മനസ്സെന്ന് പറയുന്ന ശക്തിയുടെ ഒരു പ്രവർത്തിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അപ്പൊ നിങ്ങൾ മടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ ശരീരമല്ല പറഞ്ഞിരിക്കുന്നത്, ആണോ? കാലിനോട് മടങ്ങിയിരിക്കാൻ ആരാ പറയുന്നത്? മനസ്സാണ്. നീ ഒന്ന് നിവൃത്തിയിരിക്കൂ മതി എന്ന് പറയുമ്പോൾ അത് നിർദ്ദേശം കൊടുക്കുന്നത് മനസ്സ്. എത്ര കഴിക്കണം എന്ന് നിശ്ചയിക്കുന്നതും ശരീരമാണോ? ഒരു ഇഡ്ഡലിയും കൂടി ആവാന്ന് പറയുന്നത് ആണോ? എല്ലാം മനസ്സ് തന്നെയാണ്. ഈ മനസ്സ് നിർദ്ദേശം കൊടുക്കുന്നതിനനുസരിച്ച് ആര് പ്രവർത്തിക്കണോ? ശരീരം പ്രവർത്തിക്കണോ. ക്ലിയർ?